കാശ്മീരിലെ പെഹൽഗാമിലെ ഭീകരാക്രമത്തിൽ ഇരുപത്തിയേഴ് പേർ കൊല്ലപ്പെട്ട പശ്ചാത്തലത്തിൽ രാജ്യമെമ്പാടും ഭീകരതക്കെതിരായ വലിയ തോതിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ ഉയരുന്നത്. പാകിസ്ഥാൻ തീവ്രവാദികൾ ലക്ഷ്യം വെച്ചത് നമ്മുടെ നാട്ടിലെ മതമൈത്രി നശിപ്പിക്കാനും അതുവഴി അവർക്ക് നേട്ടം കൊയ്യാനുമാണെങ്കിൽ അവർ നിരാശപ്പെടുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പെഹൽഗാമിലെ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ കുതിരസവാരിയിലൂടെ ഉപജീവനം നടത്തി വന്ന ഒരു മുസ്ലിം മതവിശ്വാസിയായിരുന്ന ഒരു കുടുംബത്തിന്റെ മൊത്തം അത്താണിയായിരുന്ന സയ്യിദ് ഹാദിൽ ഹുസൈൻ ഷാ എന്ന് പേരുള്ള ചെറുപ്പക്കാരനെയും മുസ്ലിം മതത്തിന്റെ പേരിൽ പ്രവർത്തിക്കുന്ന ഈ കാട്ടാളവർഗം കൊന്നു. തനിക്കൊപ്പമുണ്ടായിരുന്ന സഞ്ചാരികളെ അവരുടെ മതം പോലും നോക്കാതെ ഭീകരരിൽ നിന്നും രക്ഷിക്കാൻ ശ്രമിച്ചപ്പോഴാണ് ആ ചെറുപ്പക്കാരനെയും ഭീകരർ കൊന്നുകളഞ്ഞത്. ഭീകരതക്ക് മതമില്ലെന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. എന്നാൽ ഭീകരാക്രമത്തിൽ കൊല്ലപ്പെട്ട ഏക മലയാളി രാമചന്ദ്രന്റെ മകൾ ഇന്നലെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞതും നമ്മൾ കേട്ടു. കാശ്മീരിന്റെ മണ്ണിലാണ് എൻ്റെ പ്രിയപ്പെട്ട അച്ഛൻ പിടഞ്ഞു വീണ് മരിച്ചത്. ആ നഷ്ടം ഞങ്ങൾക്ക് നികത്താനാവാത്തതാണ്. എന്നാൽ അതേ മണ്ണ് എനിക്ക് രണ്ട് കൂടപ്പിറപ്പുകളെ തന്നു, രണ്ട് സഹോദരങ്ങളെ. മുസാഫർ, സമീർ എന്നീ രണ്ട് കാശ്മീരി യുവാക്കൾ സ്വന്തം സഹോദരിയെ പോലെയാണ് അവളെ പരിചരിച്ചതും സഹായിച്ചതുമെന്ന് പറഞ്ഞത് കൊല്ലപ്പെട്ട രാമചന്ദ്രന്റെ മകൾ ആതിരയാണ്. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും അപരന് വേണ്ടി ജാതിയും മതവും നോക്കാതെ സ്വന്തം ജീവനും സ്നേഹവും പകുത്തു നൽകാൻ തയ്യാറുള്ള കോടിക്കണക്കിന് മനുഷ്യരുണ്ട് ഇവിടെ. ഒരു ഭീകരതയുടെ തീത്തുപ്പുന്ന തോക്കുകൾക്കും നിർവീര്യമാക്കാൻ കഴിയാത്ത മനുഷ്യർ ജീവിക്കുന്ന നാടാണ് നമ്മുടെ ഇന്ത്യ. പെഹൽഗാമിലെ ഭീകരാക്രമത്തിന്റെ പശ്ചാത്തലത്തിൽ റിപ്പോർട്ടർ ചാനലിലെ മീറ്റ് the editors പരിപാടിയിൽ ഡോക്ടർ അരുൺകുമാർ പറഞ്ഞ കാര്യങ്ങൾ ഏറെ പ്രസക്തമാണ്.
ഭീകരവാദത്തിന് മതമില്ല എന്ന വാദത്തെ ഞാനും പൂർണ്ണമായി പിന്തുണയ്ക്കുന്നു. എന്നാൽ അതേസമയം ഭീകരവാദത്തിന് ഒരു രാഷ്ട്രത്തിന്റെ രൂപമുണ്ട് എന്നതാണ് എൻ്റെ ടേക്ക്. മൂന്ന് കാര്യങ്ങൾ പറയാം. ഒന്ന്, ഭീകരവാദത്തിന് ഒരു രാഷ്ട്രരൂപമുണ്ട്, നമുക്കത് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത് പാകിസ്ഥാൻ എന്ന രാഷ്ട്രത്തിൽ നിന്നാണ്. രണ്ട്, ഭീകരവാദത്തിന് നിലവിൽ പഹൽഗാമിൽ സംഭവിച്ചതടക്കം മതമുണ്ട് എന്ന വ്യാഖ്യാനം അത് അത്ര ശരിയല്ല, അതിനെ ഞാൻ വിമർശനത്തോടു കൂടിയാണ് ഉൾക്കൊള്ളുന്നത്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, നിലവിൽ ഒരു വലിയ സുരക്ഷാ വീഴ്ച ഇവിടെ സംഭവിച്ചിട്ടുണ്ടോ എന്ന കാര്യം പോലും ഇപ്പോൾ ചിന്തിക്കേണ്ട ഒരു സാഹചര്യമാണ്. അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ കൂടി പല ഭാഗങ്ങളിൽ നിന്ന് വരുന്നു. ഇതിൽ ആദ്യത്തെ ഭാഗത്തേക്ക് എത്തിയാൽ, ഭീകരവാദത്തിന് ഒരു രാഷ്ട്രമുണ്ട്, പഹൽഗാമിൽ നടന്നിരിക്കുന്ന സംഭവത്തിന് പാകിസ്ഥാനുമായി എന്ന രാജ്യത്തിന്റെ ഔദ്യോഗിക തീരുമാനവുമായി അഥവാ അവിടുത്തെ സൈന്യവുമായി ബന്ധമുണ്ട് എന്നതിനെ നേരിട്ട് ബന്ധിപ്പിക്കാവുന്ന ചില തെളിവുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാനെതിരെയുള്ള നീക്കത്തെ നമ്മൾ ഒറ്റക്കെട്ടായി തന്നെ പിന്തുണയ്ക്കണം. യൂണിയൻ സർക്കാരിന്റെ ഏതു തീരുമാനത്തെയും ആ അർത്ഥത്തിൽ നമ്മൾ പിന്തുണയ്ക്കുകയാണ് ചെയ്യുക. എന്തുകൊണ്ടാണ് പാകിസ്ഥാന് പഹൽഗാമിലെ ഈ ഭീകരാക്രമണവുമായി ബന്ധമുണ്ടെന്ന് പറയാനുള്ള കാരണം? നാല് അഞ്ച് പ്രധാനപ്പെട്ട കാരണങ്ങളുണ്ട്. നമ്പർ വൺ, ആദ്യത്തെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ സംഭവത്തിന് ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്ന the resistance front എന്ന സംഘടന, ആ സംഘടനയുടെ തലപ്പത്തേക്ക് വന്നയാളും the resistance front എന്ന സംഘടനയെ മോൾഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന, മെന്റർ ചെയ്തുകൊണ്ടിരിക്കുന്നയാളും ലഷ്കർ ഇ തോയ്ബയുടെ ഡെപ്യൂട്ടി കമാൻഡറായ ഖസൂരിയാണ്, സെയ്ഫുള്ള ഖസൂരിയാണ് എന്നുള്ളതാണ് ഇതിലെ ആദ്യത്തെ പ്രധാനപ്പെട്ട ലിങ്ക്. ഈ the resistance front എന്ന സംഘടന രണ്ടായിരത്തി പത്തൊൻപതിൽ കാശ്മീരിലെ ഈ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിനു ശേഷം അവിടെയുള്ള ഡെമോഗ്രാഫിക് എഞ്ചിനീയറിംഗ് എന്നുള്ളത് പുനഃസ്ഥാപിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ ആക്രമണം നടത്തുന്നത്. അവിടെ കശ്മീരികളല്ലാത്ത എൺപത്തി അയ്യായിരത്തോളം മനുഷ്യർക്ക്, കശ്മീരിന് പുറത്തുനിന്ന് വന്നവർക്ക് കശ്മീരിൽ സ്ഥലം അനുവദിച്ചു. അതിനെതിരെയാണ് ഞങ്ങളുടെ പോരാട്ടം എന്നതാണ് സ്റ്റേറ്റ്മെന്റിൽ ഇറക്കിയിരിക്കുന്നത്. ആ സ്റ്റേറ്റ്മെന്റ് എൻക്രിപ്റ്റ് ചെയ്യുമ്പോൾ കിട്ടുന്നതാണ്. ഇത് യഥാർത്ഥത്തിൽ ആരുടെ വാദമാണ്? ഇത് പാകിസ്ഥാന്റെ വാദമാണ്. അതായത് the resistance front എന്ന ലഷ്കർ എ തോയ്ബയുടെ അനുകൂല സംഘടനയുടെ ഈ സ്റ്റേറ്റ്മെന്റ് തന്നെ ഇതുമായി ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടുള്ള സ്റ്റേറ്റ്മെന്റിനെ ഡീകോഡ് ചെയ്യുമ്പോൾ, എൻക്രിപ്റ്റ് ചെയ്യുമ്പോൾ കിട്ടിയിരിക്കുന്ന മെസ്സേജ് എന്ന് പറയുന്നത് ഈ ഡെമോഗ്രാഫിക് എഞ്ചിനീയറിംഗ് രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം എൺപത്തി അയ്യായിരത്തിലധികം കാശ്മീർ ഇതര ഇന്ത്യക്കാർ കാശ്മീരിൽ പോയി സ്ഥലം വാങ്ങി അവിടെ താമസിക്കുന്നു എന്നുള്ളത് ഒരു വലിയ അപലപനീയ വിഷയമായിട്ടാണ് അവർ കണക്കാക്കുന്നത്. അതിനെതിരെയുള്ള മറുപടി എന്ന് പറയുമ്പോൾ അത് പാകിസ്ഥാന്റെ വാദമായി വേണം മനസ്സിലാക്കാൻ. പാകിസ്ഥാൻ ഇതേ വാദം തന്നെയാണ് ഉയർത്തുന്നത്, ലഷ്കർ എ തൊയ്ബ ഇതേ വാദം തന്നെയാണ് ഉയർത്തിയത്, ഇതേ വാദം തന്നെയാണ് the resistance ഫ്രണ്ടും ഉയർത്തുന്നത്. രണ്ടാമത്തത്, ഇതിന് നേതൃത്വം നൽകിയ ഇപ്പോൾ നമ്മൾ മുഖ്യ ആസൂത്രകൻ എന്ന് സംശയിക്കുന്ന പാകിസ്ഥാനിലെ കൊടും ഭീകരനായ സൈഫുള്ള കസൂരി സൈഫുള്ള കസൂരി ഈ ഹഫീസ് സെയ്ദിന്റെ ആത്മമിത്രമാണ്. ഹഫീസ് സെയ്ദിനെ പ്രേക്ഷകർക്കറിയാം. ഹഫീസ് സെയ്ദ് കൊടും ഭീകരനായ ഹഫീസ് സെയ്ദിന്റെ ജമാഅത്തെ ഉദ്ദവ എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. ആ സംഘടനയുടെ രാഷ്ട്രീയ രൂപമായ മില്ലി മുസ്ലിം ലീഗിന്റെ ആദ്യത്തെ പ്രസിഡന്റാണ് ഇപ്പോൾ ഇന്ത്യ ഇതിന്റെ മുഖ്യ ആസൂത്രകൻ എന്ന് സംശയിക്കുന്ന കസൂരി. കസൂരി പഞ്ച പാകിസ്ഥാന്റെ പഞ്ചാബ് പ്രവിശ്യയിൽ പോയി, അബോട്ടാബാദിൽ പോയി, പെഷവാറിൽ പോയി, റാവൽപിണ്ടിയിൽ പോയി സംസാരിച്ചതിന്റെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. പല സാമൂഹ്യ മാധ്യമങ്ങളിലും ആ പ്രസംഗങ്ങൾ പ്രചരിക്കുന്നുണ്ട്. എവിടെയാ പ്രസംഗിക്കുന്നത് കസൂരി? ലഷ്കർ എ തോയ്ബയുടെ ഡെപ്യൂട്ടി കമാൻഡന്റ്, ഈ the resistance ഫ്രണ്ടിന്റെ മെന്റർ ആയിരിക്കുന്ന കസൗരി എന്ന് പറയുന്ന സൈഫുള്ള കസൗരി പഞ്ചാബിൽ നടത്തിയ പ്രസംഗത്തിൽ പറയുന്ന വാചകം ഇതാണ്: രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി രണ്ടാം തീയതി ആകുമ്പോഴേക്കും കാശ്മീരിനെ പാകിസ്ഥാന്റെ ഭാഗമാക്കി മാറ്റും എന്ന വളരെ പ്രകോപനപരമായ പ്രസംഗം പറയുന്നത്. ആ ചടങ്ങ് സംഘടിപ്പിച്ചത് ആരാണ്? പാകിസ്ഥാൻ മിലിറ്ററി. അതിന് പിന്തുണ നൽകിയതാരാണ്? I S I. സംസാരിച്ചതാരാണ്? ലഷ്കർ എ തോയ്ബയുടെ ഡെപ്യൂട്ടി കമാൻഡർ. ഈ ലഷ്കർ എ തോയ്ബയുടെ ഡെപ്യൂട്ടി കമാൻഡറായ ഈ കസൗരിയാണ് ഇവിടേക്ക് തീവ്രവാദികളെ റിക്രൂട്ട് ചെയ്യുന്ന സംഘത്തിന്റെ തലവൻ. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധം, ഒന്ന് സംഘടന the resistance front, രണ്ട് കസൗരി എന്ന സൈഫുള്ള കസൂരി എന്ന ഹാഫീസ് സെയ്ദിന്റെ ആത്മമിത്രം ലഷ്കർ എ തോയ്ബയുടെ ഡെപ്യൂട്ടി കമാൻഡറിന്റെ സാന്നിധ്യം. മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഘടകം, ഫോറൻസിക് എക്സ്പേർട്സും സുരക്ഷാ ജീവനക്കാരും പറയുന്നൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നിലവിൽ ഈ ഭീകരവാദികൾ മൂന്ന് പേരുടെ ചിത്രമാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇവർ കൊണ്ടുവന്ന ആയുധങ്ങൾ എന്ന് പറയുന്നത് മിലിറ്ററി ഗ്രേഡിലുള്ള ആയുധങ്ങളാണ് എന്നാണ് പറയുന്നത്. സേന ഉപയോഗിക്കുന്ന തരത്തിലുള്ള മെഷീൻ ഗണ്ണുമായിട്ടാണ്, എ കെ ഫോർട്ടി സെവൻ തോക്കുമായിട്ടാണ് അവർ വന്നത് എന്നുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം, പോയിന്റ് നമ്പർ ഫോർ എന്ന് പറയുന്നത്, ഇവർ ഈ ആയുധങ്ങൾ ഉപയോഗിച്ച രീതി എന്ന് പറയുന്നത് ഇവർക്കൊരു ലോജിസ്റ്റിക്കൽ സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടെന്നും ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതിന്റെയും തെളിവായി പറയപ്പെടുന്ന നാലാമത്തെ ഘടകം. അതായത് വളരെ കൃത്യമായി ഇത്തരം മിലിറ്ററി ബേസിൽ നിന്നുള്ള ട്രെയിനിങ് ലഭിച്ചവരെ പോലെ തന്നെയാണ് ഇവർ ഇവരെ വെടിവെച്ചത് എന്നുള്ളതാണ്. ഒരു തവണ പോലും കൈവിറയ്ക്കാതെ കൃത്യമായി പോയി പോയിന്റ് ബ്ലാങ്കിൽ നിറയൊഴിച്ച ഇവരുടെ ആ ആസൂത്രണവും ആ എക്സിക്യൂഷനും എന്ന് പറയുന്നത് ഒരു മിലിറ്റൻസി സ്റ്റൈലിലായിരുന്നു. ട്രെയിൻഡ് മിലിറ്റന്റിന്റെ എല്ലാ സ്വഭാവവും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
അഞ്ചാമത്തെ പ്രധാനപ്പെട്ട ഘടകം, മുസഫറാബാദിലും കറാച്ചിയിലുമായി ഇവരുടെ ഡിജിറ്റൽ ഫുട് പ്രിന്റുകൾ ഇതിനകം തന്നെ ഫോറൻസിക് കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് പാകിസ്ഥാനിലാണ് വേരുകൾ ഈ പറയുന്ന ഭീകരവാദികളുടേത് എന്നുള്ളതിൽ ഡിജിറ്റൽ ഫുട് പ്രിന്റുകൾ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിലവിൽ ഈ വിഷയങ്ങളോട് പാകിസ്ഥാൻ പ്രതിരോധ വകുപ്പ് മന്ത്രി പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ പോലും നിലവിൽ ലഷ്കർ ഇ തോയ്ബയുടെ ഉപവിഭാഗമായ റെസിസ്റ്റൻസ് ഫ്രണ്ട് ഇത് ഏറ്റെടുക്കുമ്പോൾ അതിന് പുറത്തു നിന്നുള്ള സഹായം കിട്ടുന്നത് എത്രത്തോളമുണ്ട് എന്നതിനെക്കുറിച്ചുള്ള പ്രാദേശിക നേതാക്കളുടെ പ്രതികരണങ്ങളും വരുന്നുണ്ട്. ആ അർത്ഥത്തിലൊക്കെ നോക്കുമ്പോൾ ഭീകരവാദത്തിന് മതമല്ല, ഭീകരവാദത്തിന് രാഷ്ട്രമുണ്ട്. നിലവിൽ പഹൽഗാം വിഷയത്തിലും പാകിസ്ഥാൻ പ്രതിരോധത്തിലാണ്. ആ അർത്ഥത്തിൽ പാകിസ്ഥാനിലേക്ക് തന്നെയാണ് എല്ലാ വിരലുകളും ചൂണ്ടുന്നത് എന്നുള്ളതാണ്. രണ്ടാമത്തത്, ഇതിന്റെ ഒരു സാഹചര്യം കൂടി നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് പാകിസ്ഥാൻ ഇതിൽ ഇൻവോൾവ്മെന്റ് നമ്മൾ മനസ്സിലാക്കുക. നേരത്തെ പറഞ്ഞതുപോലെ തഹാവൂർ റാണയെ നമ്മളിപ്പോൾ തിഹാർ ജയിലിൽ അടച്ചിരിക്കുകയാണ്. എൻ ഐ എ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തഹാവൂർ റാണ ആരാണ്? പാകിസ്ഥാന്റെ ക്യാപ്റ്റനായിരുന്നു, പാകിസ്ഥാന്റെ മിലിറ്ററിയുടെ ഡോക്ടറായിരുന്നു ഈ തഹാവൂർ റാണ. അവിടെ നിന്നാണ് കാനഡയിലേക്ക് പോകുന്നത്. തഹാവൂർ റാണയാണ് രണ്ടായിരത്തി എട്ടിലെ മുംബൈ അറ്റാക്കിന്റെ മാസ്റ്റർ മൈൻഡ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാസ്റ്റർ മൈൻഡ് ആയിട്ടുള്ളത് ഈ തഹാവൂർ റാണയാണ്. ആ തഹാവൂർ റാണ എന്ന പാകിസ്ഥാന്റെ മുൻ ക്യാപ്റ്റൻ ഇന്ന് ഇന്ത്യൻ ജയിലിലാണ്. ഈ തഹാവൂർ റാണയ്ക്ക് ലഷ്കർ ഇ തൊയ്ബയുമായി ബന്ധമുണ്ട്. ലഷ്കർ ഇ തൊയ്ബയുടെ അംഗം കൂടിയായിരുന്നു ഈ പാകിസ്ഥാൻ ക്യാപ്റ്റനായിരുന്ന തഹാവൂർ റാണ. അപ്പോൾ തഹാവൂർ റാണയെ നമ്മൾ അമേരിക്കയിൽ നിന്ന് കടത്തി ഇന്ത്യയിൽ എത്തിച്ച് ഇന്ത്യൻ ജയിലിൽ അടച്ചിരിക്കുന്നു എന്നുള്ളതാണ് പെട്ടെന്നുണ്ടാവുന്ന മറ്റൊരു സാഹചര്യം എന്ന് പറയുന്നത്. ഇനി ഇപ്പോൾ നോക്കൂ, ഈ തെരഞ്ഞെടുത്തിരിക്കുന്ന സാഹചര്യം എന്താ, സമയം എന്താ? പ്രധാനമന്ത്രി സൗദിയിലേക്ക് പോയ സമയത്താണ്. പ്രധാനമന്ത്രി സൗദിയിൽ വിസിറ്റിന് പോകുമ്പോൾ ഇന്ത്യയിൽ നിന്നുള്ളൊരു പ്രധാനമന്ത്രി നാൽപ്പത് വർഷത്തിനു ശേഷം സൗദിയിൽ ഇത്തരത്തിലൊരു സന്ദർശനം നടത്തുമ്പോൾ സൗദി പാകിസ്ഥാന്റെ എല്ലാ ഭീകരാക്രമണത്തെയും ശക്തമായി പ്രതിരോധിക്കുന്ന രാഷ്ട്രമാണ് ഇപ്പോൾ. അടുത്തിടെയായി പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളെ ശക്തമായ ഭാഷയിൽ അപലപിക്കുന്ന രാജ്യമായി സൗദി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സൗദിയുമായിട്ട് ഇന്ത്യയുടെ നയതന്ത്ര ബന്ധം ശക്തിപ്പെടുന്നത് പാകിസ്ഥാൻ ഇഷ്ടമല്ലാത്ത സാഹചര്യം, ആ സമയം നോക്കി സ്ട്രൈക്ക് ചെയ്യുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ജെ ഡി വാൻസ് നമ്മളുടെ അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് ഇന്ത്യ സന്ദർശിക്കുന്ന വേളയിലാണ്. രണ്ടായിരത്തിലും ഇതേ സംഭവം തന്നെയാണ് നടന്നത്. രണ്ടായിരത്തിൽ എന്താ ലഷ്കർ ഇ തൊയ്ബ എന്ന് അറ്റാക്ക് ചെയ്യുന്നത്? ഈ ചിത്തിസിംഗ്പൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വലിയ അറ്റാക്ക്, മുപ്പത്തിയഞ്ചോളം സിഖുകാരെ കൊലപ്പെടുത്തുന്നത് രണ്ടായിരത്തിലാണ്. അന്ന് ബിൽ ക്ലിന്റൺ ഇന്ത്യയിൽ വരുന്ന സമയത്താണ്. അന്തർദേശീയ മാധ്യമങ്ങളിൽ തലക്കെട്ടാകാൻ വേണ്ടിയുള്ള പാകിസ്ഥാന്റെ കൂർമ്മ ബുദ്ധി ഈ സമയം തിരഞ്ഞെടുത്തതിലും നമുക്ക് കാണാൻ കഴിയും.
ഇപ്പോൾ കിട്ടിയൊരു വാർത്ത, ഈ പെ- പെഹൽഗാം ആക്രമണത്തിൽ ഈ ഭീകരരെ കുറിച്ച് വിവരം നൽകുന്നവർക്ക് ഇരുപത് ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ചു.
ട്വന്റി ലാക്സ്. ഇപ്പോൾ കുൽഗാമിൽ വലിയ ആക്രമണം, വലിയ ഏറ്റുമുട്ടൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഈ റെസിസ്റ്റൻസ് ഫ്രണ്ടിന്റെ ടി ആർ എഫിന്റെ ടോപ്പ് കമാൻഡറെ സൈന്യം കോർഡോൺ ചെയ്തിരിക്കുന്നു എന്നതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത്, എന്തുകൊണ്ടാണ് ഈ സമയം തിരഞ്ഞെടുക്കുന്നത്? കാരണം ആ പഹൽഗാമിൽ മാത്രം രണ്ടായിരത്തോളം ടൂറിസ്റ്റുകൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. നോക്കൂ, കോവിഡിന് ശേഷം അഞ്ച് ലക്ഷമായിരുന്ന ടൂറിസ്റ്റ് ഇൻഫ്ലക്സ് ഇരുപത്തിയേഴ് ലക്ഷമായിട്ട് കുതിച്ചുയരുകയാണ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം കാശ്മീർ താഴ്വരയിലേക്ക് ടൂറിസ്റ്റുകളുടെ സഞ്ചാരമാണ്. പഹൽഗാമിലൊന്നും കഴിഞ്ഞ രണ്ട് ദശകങ്ങളായി ഇത്തരത്തിലൊരു ഭീകരാക്രമണവും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വളരെ സേഫ് ആയിട്ടുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അവിടെ സുരക്ഷയും കുറവായിരുന്നു എന്നുള്ളതാണ് കൗതുകകരമായ ഒരു കാര്യം. അപ്പോൾ ചുരുക്കത്തിൽ അവിടെ നോർമൽസിയിലേക്ക് കാശ്മീർ താഴ്വര വരുന്നു, സാധാരണ നിലയിലേക്ക് കാശ്മീർ താഴ്വര വരുന്നു. രാജ്യത്തിന്റെയും വിദേശത്തു നിന്നുമുള്ള വിനോദസഞ്ചാരികൾ കാശ്മീരിലേക്ക് വരുന്നു. കാശ്മീരിലെ ജനങ്ങൾ സന്തുഷ്ടരാവുന്നു.
കാശ്മീരിലെ ജനങ്ങൾ സന്തുഷ്ടരാകുമ്പോൾ പാകിസ്ഥാൻ അസന്തുഷ്ടി പ്രകടിപ്പിക്കുന്നു. ആ അസന്തുഷ്ടിയാണ് ലഷ്കർ എ തൊയ്ബയിലൂടെ the resistance front എന്ന തീവ്രവാദ സംഘടനയിലൂടെ പുറത്തേക്ക് വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ പാകിസ്ഥാൻ തന്നെയാണ് ഈ പഹൽഗാമിലെ ആക്രമണത്തിന്റെ ഉത്തരവാദി എന്നതിലേക്കാണ് ഈ തെളിവുകളെല്ലാം വിരൽ ചൂണ്ടുന്നത്. രണ്ടാമത്തെ ഒരു ഭാഗം, എന്നാൽ നമ്മളിപ്പോൾ തെറ്റായ ഒരു വ്യാഖ്യാനം കൊണ്ടുവരുന്നുണ്ട്. ആ വ്യാഖ്യാനമാണ് ഇത് മതത്തിന്റെ പേരിലുള്ള ഭീകരാക്രമണമാണ് എന്ന് നമുക്ക് പൂർണ്ണമായും പറയാൻ കഴിയില്ല. കാരണം എന്താ? ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിനെതിരെ നടത്തുന്ന ഈ പ്രോക്സി വാറിൽ മതത്തെ ഉപകരണമാക്കുകയാണ്, ടൂളാക്കുകയാണ് ചെയ്തത്. അത് നമ്മൾ തിരിച്ചറിയാതെ പോയാൽ തീവ്രവാദികൾ വിജയിക്കും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നേരത്തെ നമ്മൾ പറഞ്ഞ പേര് വളരെ പ്രധാനപ്പെട്ടതായി തീരുന്നത്. എന്താണ് ആ പേര്? ഒരിക്കൽ കൂടിയല്ല, പലതവണ നമ്മൾ ആ പേര് പറയണം. സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ ഒരു പോണിവാലയായിരുന്നു അദ്ദേഹം. അദ്ദേഹം പഹൽഗാമിൽ ഇതേപോലെ കുതിരസവാരിക്കാരനായി അവിടെ എത്തുന്ന സാധാരണ സഞ്ചാരികളെ ഈ ബസവാരിയിലേക്ക് കൊണ്ടുപോവുകയും തിരിച്ചും കൊണ്ടുവരുന്ന മനുഷ്യരായിരുന്നു. നേരത്തെ സ്മൃതി ഇത് വിശദീകരിച്ചു. അവിടെ ആ പേരറിയാത്ത തന്റെ സഞ്ചാരിയെ രക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം കാശ്മീരി ആയിരുന്നിട്ടും കലിമ ചൊല്ലാൻ അറിയാമായിരുന്നിട്ടും സയ്യിദ് ആദിൽ എന്താ ചെയ്തത്? സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ ആ ഭീകരവാദിയുടെ കയ്യിലിരുന്ന റൈഫിൾ പിടിച്ചു മാറ്റാനാണ് ശ്രമിച്ചത്. അതിൽ ഏറെക്കുറെ അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. പക്ഷെ അപ്പോഴേക്കും തൊട്ടടുത്തു നിന്ന ഭീകരന്റെ വെടിയേറ്റ് ഈ സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ എന്ന കാശ്മീരി താഴെ വീഴുകയാണ് ചെയ്തത്. ആ സയ്യിദ് ആദിൽ ഹുസൈന്റെ രക്തസാക്ഷിത്വത്തിനെ നമ്മൾ എന്തു പറയും? ഇത് ആർക്കെതിരെയുള്ള പോരാട്ടമാണ്? മാനവികതയ്ക്കെതിരെ, ഇന്ത്യക്കെതിരെ പാകിസ്ഥാന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഭീകരവാദികൾ മതത്തെ ടൂളാക്കി ഉപയോഗിച്ച് നടത്തുന്ന ഭീകരവാദം എന്ന് തന്നെ നമുക്ക് ആവർത്തിച്ചു പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, മാത്രവുമല്ല നേരത്തെ പല്ലവിയുടെ സ്റ്റേറ്റ്മെന്റ് ഇവിടെ ആവർത്തിച്ചു. ബിസ്മില്ല ചൊല്ലിക്കൊണ്ട് മൂന്ന് കാശ്മീരി യുവാക്കൾ തങ്ങളെ രക്ഷിക്കാൻ വന്ന കഥ പല്ലവി പറയുന്നുണ്ട്. ചുരുക്കത്തിൽ ഈ യുദ്ധം എന്ന് പറയുന്നത് ഒരു പ്രോക്സി വാറാണ്. ആ പ്രോക്സി വാറിൽ മതത്തെ ടൂളാക്കിക്കൊണ്ടുള്ള ഭീകരവാദികളുടെ ഈ ആക്രമണത്തിന് ഒരൊറ്റ ഉദ്ദേശമേ ഉള്ളൂ: സമാധാനത്തോട് ജീവിക്കുന്ന ഹിന്ദു മുസ്ലിം സൗഹൃദത്തെ തകർത്താൽ ഇന്ത്യയെ തകർക്കാൻ കഴിയും, അതല്ലാത്ത പക്ഷം ഇന്ത്യയെ ഒരാ ശക്തിക്കും തകർക്കാൻ കഴിയില്ല എന്ന തിരിച്ചറിവാണ് the resistance front എന്ന് പറയുന്ന സംഘടനയെ സിവിലിയൻസിന് നേരെ തിരിയാൻ പ്രേരിപ്പിച്ചിരിക്കുന്നത്. അതുവഴി ഒരു ഡിവൈഡാണ് അവർ ലക്ഷ്യമിടുന്നത്. പക്ഷേ നമ്മൾ ആ ഡിവൈഡിന് നിന്നു കൊടുക്കില്ല എന്നതാണ് ഇന്ത്യയുടെ ഇന്ത്യ എന്ന രാഷ്ട്രത്തിന്റെ കരുത്ത് എന്ന് പറയുന്നത്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഇനി ഇതിലൊരു സെക്യൂരിറ്റി ലാപ്സ് ഉണ്ടോ എന്നുള്ളതാണ്. അതിപ്പോൾ ചർച്ച ചെയ്യേണ്ട വിഷയമല്ലെങ്കിൽ കൂടി ഒരു രണ്ടേ രണ്ട് ചോദ്യങ്ങൾ മാത്രമേ എനിക്കുള്ളൂ. ഒന്ന്, പുൽവാമ അറ്റാക്ക് നടക്കുന്ന സമയത്ത് ബോർഡറിൽ നിന്ന് എൺപത് കിലോമീറ്റർ അകലെയായിരുന്നു. അവിടെ ഹൈവേയിൽ ട്രക്കിൽ ഈ വെടിമരുന്ന് നിറച്ച വാഹനം കിടന്നത് എന്തുകൊണ്ട് ഇന്റലിജൻസ് സംവിധാനം അറിഞ്ഞില്ല എന്നൊരു ചോദ്യം അന്ന് ചോദിച്ചിരുന്നു. സത്യപാൽ മാലിക് എന്നൊരു ഗവർണറുടെ ചോദ്യം ഇപ്പോഴും നമ്മുടെ കാതിൽ മുഴങ്ങുന്നുണ്ട്. ഇന്ന് ഇപ്പോൾ ഈ അപകടം നടന്നിരിക്കുന്ന ഈ പഹൽഗാം എന്ന് പറയുന്നത് അതിർത്തിയിൽ നിന്ന് ഏകദേശം ഇരുന്നൂറോളം കിലോമീറ്റർ ഉള്ളിൽ കിടക്കുന്ന പ്രദേശമാണ്. എന്തുകൊണ്ട് ഇത്രയും നാളായി ഭീകരവാദികൾ നുഴഞ്ഞു കയറി വന്നിട്ടും രണ്ടര ലക്ഷത്തോളം നമ്മുടെ ധീര സൈനികർ കാവൽ നിൽക്കുമ്പോഴും നമുക്ക് ഈ വിവരം അറിയാൻ കഴിയാതെ പോയി എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ചോദ്യം കൂടി അവിടെയുണ്ട്. രണ്ടായിരത്തോളം പഹൽഗാമിലെത്തുന്ന തീർത്ഥാടകർക്ക് അല്ലെങ്കിൽ അവിടെ എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് എന്തു സൗകര്യവും സുരക്ഷയുമാണ് ഒരുക്കി കൊടുത്തത് എന്ന ചോദ്യവും വളരെ പ്രധാനപ്പെട്ടതാണ്. അവിടെ സാധാരണ ജമ്മു കാശ്മീർ പോലീസിന്റെ സേവനമല്ലാതെ മറ്റാരുടെ സേവനവും ഈ പറയുന്ന വാലിയിലുടനീളം ഉണ്ടായിരുന്നില്ല എന്നതാണ് അവിടെയുള്ള ദൃക്സാക്ഷികൾ പറയുന്നത്. അതുകൊണ്ട് ഈ ഇത്തരം കാര്യങ്ങളിൽ സെക്യൂരിറ്റി ലാപ്സസ് കൂടി ഇനി വരും ദിനങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്റെ ടേക്ക് ഇതാണ്. ഈ വിഷയത്തിൽ ഒറ്റക്കെട്ടായി തന്നെ ഈ നിമിഷം നമ്മൾ സർക്കാരിനോടൊപ്പം നിൽക്കുന്നു. ഈ വിമർശനങ്ങളൊക്കെ ഒരു ഭാഗത്തുണ്ടെങ്കിൽ പോലും ഈ നിമിഷം എന്ന് പറയുന്നത് ഇന്ത്യ എന്ന രാജ്യം ഒരൊറ്റക്കെട്ടായി ഒരൊറ്റ മനസ്സോടെ ഭീകരവാദത്തിന്റെ രാഷ്ട്രരൂപമായ ഒരു ഒരു രാഷ്ട്രത്തെ നമ്മൾ നേരിടുക എന്നതാണ്. ഒരു ഒറ്റ ഒറ്റ ശബ്ദമായി ഇന്ത്യ നിൽക്കുക എന്നുള്ളതാണ്. സയ്യിദിന്റെയും ഈ പറയുന്ന രാമചന്ദ്രന്റെയും പല്ലവിയുടെയും ഹിമാൻഷി എന്ന് പറയുന്ന പെൺകുട്ടിയുടെയും ഒന്നും നഷ്ടങ്ങളെ നമുക്ക് ലഘൂകരിച്ച് കാണാനേ കഴിയില്ല എന്നുള്ളതാണ്. രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കുന്നു. ഈ സർക്കാരിന് ഒപ്പം തന്നെ നമ്മൾ നിൽക്കുന്നു. പാകിസ്ഥാനെതിരെ എടുക്കുന്ന ഏത് തീരുമാനത്തെയും നമ്മൾ ആ അർത്ഥത്തിൽ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു.
കേന്ദ്ര സർക്കാരും സുരക്ഷാ വീഴ്ച സമ്മതിച്ച സ്ഥിതിക്ക് വരും ദിവസങ്ങളിൽ പെഹൽഗാമിലെ ഭീകരാക്രമണം കൂടുതൽ ചർച്ചയ്ക്ക് കാരണമായേക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.